Welcome back to my YouTube channel. നമുക്കിന്നൊരു ഫംഗ്ഷൻ ഉണ്ട്. എൻ്റെ കസിൻ്റെ, എന്ന് വെച്ചാൽ മാമൻ്റെ മോൻ്റെ പെണ്ണ് കാണലാണ്. ചില സ്ഥലത്ത് മുട്ടായി കൊടുക്കലെന്ന് പറയും, നമ്മളെ നാട്ടിലേക്കൊക്കെ പെണ്ണ് കാണലെന്നാട്ടോ പറയാ. അപ്പം അതിലേക്ക് പോവുകയാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. സോ എല്ലാവരും തീർച്ചയായിട്ടും കാണുക, സപ്പോർട്ട് ചെയ്യുക. സോ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. പോകുമ്പം ഒരു സാധനം മേടിക്കാൻ വേണ്ടി സൈഡാക്കിയ. അപ്പം ഞാൻ ഇൻട്രോ എടുത്തില്ലായിരുന്നു, അങ്ങനെ ഞാൻ ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചു. സോ അപ്പോൾ നമ്മൾ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് മാമിയും മോളും കയറാണ്ട്. അപ്പം ഓരെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇവിടെ നിന്ന് ഇല്ലാന്ന് വിചാരിക്കണേ, ഉണ്ടെങ്കിൽ ഞാൻ പെടും. അപ്പം അങ്ങോട്ട് ഓൺ the ആണ്. എനിക്ക് അവിടെ നിന്നൊക്കെ ചില സമയത്ത് ദേഷ്യം പിടിക്കല. നമ്മളപ്പോ മാമീനെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നാണ്. പോണ വഴിക്ക് തന്നെയാണ് കൂട്ടേണ്ടി. അപ്പൊ ഓരെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഇപ്പൊ വരും. ഇവിടെ എത്തിയാ വിളിക്കാൻ വേണ്ടി പറഞ്ഞതായിരുന്നു, വിളിച്ചിട്ടുണ്ട്. ക്രോസ് ചെയ്യണത്. അപ്പൊ ഗൈസ്, നമ്മള് ചെക്കൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് പെണ്ണിന്റെ വീട്ടിലേക്ക് പോണം. അതിനിടയ്ക്ക് ദാ ഈ കുരുപ്പിനെ അവിടുന്ന് പൊക്കിയിട്ടുണ്ട്. വരുന്ന വരത്തില് കൂടിയതാണ്, ശല്യാണ്. എന്ത് ചെയ്യാനാ, അവിടെ പോകുമ്പോഴോ കൂട്ടണേ കൂട്ടണേ, ഭയങ്കര ശല്യാണ് ഇതൊക്കെ. സത്യം പറയാ, എന്തോ ഒരു പെണ്ണാണ് കേട്ടോ അവള്, എന്തോ ഒരു പെണ്ണാണ്.
ഇങ്ങനെ കുറ്റം പറഞ്ഞിട്ടോ.
എന്നിട്ട് പിന്നെ അവിടെ ഇറങ്ങിക്കണോ നോക്കാൻ വേണ്ടി പോയിക്കണേ. നമ്മൾ പറഞ്ഞു ഭയങ്കര ചൂടാനെ കൊണ്ട് നമ്മൾ വീണ്ടും ഉള്ളിൽ കുത്തിരുന്നോണ്ടെന്നുള്ളത്. ഒരു പോയി വരട്ടെ. അന്ന് ആൾക്കാരൊന്നും കാണില്ല. 100-150 ആൾക്കാരുണ്ട് പറഞ്ഞിട്ട് നമ്മൾ രണ്ടാളും മാത്രമേ നമ്മൾ കാണുള്ളൂ. ബാക്കിയുള്ളതൊക്കെ എവിടെ പോയത് ആർക്കറിയാം.
രണ്ട് കാറൊക്കെ ഉണ്ട് കേട്ടോ, രണ്ട് കാറുണ്ട്.
നോക്കാം നോക്കാം നമ്മള് എന്താവോ ഏതോ. അപ്പോൾ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് ബസ്സിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇറങ്ങുന്ന സീനാട്ടോ അത്. അപ്പം അപ്പുറത്താണ് ബസ് നിർത്തിയിരിക്കുന്നത്. അപ്പം അങ്ങോട്ടേക്ക് എല്ലാവരും നടക്കുകയാണ്.
വണ്ടി അടിക്കുന്നു.
ക്യാമറ പിടിക്കാൻ എനിക്ക് ഇന്നാണ് ഒരു നല്ലൊരു ക്യാമറാമാനോനെ കിട്ടിയത്. ഇതുവരെ ഞാൻ ഒറ്റയ്ക്ക് ക്യാമറ.
അള്ള മക്കളെ, ഈ ബസ് ഇതുവരെ നടക്കണ്ട മക്കളെ.
അതന്നല്ലേ ഞാൻ പറഞ്ഞ ഇതുവരെ നടക്കണം എന്നുള്ളത്.
ഈ ബസ്സാന്നുള്ളത്.
ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ അവിടെ കുറച്ചു നേരം നമുക്ക് ഹോൾഡ് ചെയ്യാന്ന്.
ആ, ഇവിടെ ഉടനെ സൈഡാക്കി ഹോൾഡ് ചെയ്തോ.
ഇവിടെ നമ്മൾ
അതിന്റെ മുന്നോട്ടേക്ക് ആക്കി എന്നാ പിന്നെ പിന്നെ ഇവിടെ വരുന്ന ആളുണ്ടാവില്ല. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നിൽക്കുന്ന സമയത്ത്
അല്ല, നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് പോയി പാർക്ക്.
നമുക്ക് കുറച്ച്
അങ്ങനെ നമ്മള് ബാക്കിയുള്ളവരൊക്കെ വേഗം ബസ് കയറാൻ വേണ്ടി പോയിക്കണ്.
അതെ,
അപ്പോൾ നമുക്ക് കാറുണ്ടായതിനെ കൊണ്ട് ബസ് കയറ്റൂല പറഞ്ഞു. അങ്ങനെ നമുക്ക് സൗകര്യം അതാണ്. അങ്ങനെ നമ്മൾ ഓരോ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ കട്ട പോസ്റ്റാണ്. അവിടെ എല്ലാവരും നടന്ന് നടന്ന് നടന്ന്.
കണ്ടോണ്ടിരിക്കാണ്.
ഞാൻ പറഞ്ഞു പറഞ്ഞു അത് പറഞ്ഞു അത് പറഞ്ഞു കേറി പറയണ്ട, മുന്നിൽ പറഞ്ഞോ.
പറഞ്ഞോ പറഞ്ഞോ ഏതെങ്കിലും ഒരാൾ പറഞ്ഞോ, കാര്യം ഒരാളെങ്കിലും പറയണ്ടേ? പറഞ്ഞോ.
അയ്യോ പറഞ്ഞോ.
എന്ത്
അല്ല, കേറി പറയുന്നതിനെക്കാട്ടും നല്ല
എന്നാ പറഞ്ഞു പറഞ്ഞോ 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 അറിയൂ.
ആ ഇനിയിപ്പൊ എനിക്കൊന്നും പറയാനും ഇല്ല, നിർത്തി.
അതെ, നിർത്തി. യെസ്.
നമ്മളെങ്ങോട്ടാ പോകുന്നേ? മാമന്റെ വീട്ടിലേക്ക്.
ആ
മാമന്റെ വീട്ടിലേക്ക്.
മാമന്റെ വീട്ടിലോട്ട്.
അപ്പൊ നമ്മളിവിടെ കട്ട പോസ്റ്റാണ് ഗൈസ്. ആരും എത്തിയില്ല തോന്നുന്നു, നമുക്ക് മാത്രമേ കൃത്യനിഷ്ഠുള്ളൂ. ഫസ്റ്റ്
ഫസ്റ്റോ?
വെറുതെ പറഞ്ഞാണ്.
ഓ എന്നാലും
വിഷുവിന്റെ പടക്കം പൊട്ടുന്നു.
ഇത് ഇട്ടത് എന്റെ ഞാനൊക്കെ എന്താ
വിഷുവിന്റെ തിരക്കുണ്ടാവില്ല ഇനിയിപ്പോ വൈകുന്നേരം.
അടുക്കളക്കാര് പാത്രം ജാനു ജാനുത്താത്ത ഒക്കെ വരാണ്ട്.
അതല്ലടി, എന്നാലും ആ പൂപ്പാലുള്ള ഇഡലിയൊക്കെ
ആ പറഞ്ഞോ ഫിദ, പറഞ്ഞോ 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 ഫിദ.
ആ ഉമ്മച്ചിനാണോ? അതെ, ഇനി നമ്മൾ അവിടെ എത്തിയിട്ട് കാണാം. അതിൻ്റെ ഉള്ളിലുള്ള വിശേഷങ്ങൾ.
കാറും ബസ്സൊക്കെ പോകട്ടോ.
ഇങ്ങനെ പിടിക്ക്. പറഞ്ഞോ ഫിദോ, പറഞ്ഞോ.
ഞാൻ എന്താ പറയണ്ടേ?
നമ്മളെ പുറപ്പെട്ടിക്കണെന്ന് പറഞ്ഞോ.
അതൊക്കെ പറഞ്ഞില്ലേ, നമ്മൾ പുറപ്പെട്ടു. നീ അവിടെ എത്തണം. ഓക്കെ.
ആ മുന്നേ പോകുന്ന കാറാട്ടോ നമ്മളെ വഴികാട്ടി, ഗൂഗിൾ മാപ്പ് എന്നൊക്കെ പറയാം. പിന്നെ ബസ്സൊക്കെ ഇവിടെ എത്തി, ഓരോ കാറൊക്കെ ഇവിടെ പോയി എന്നുള്ള അറിയില്ല. അവസാനം കിട്ടിയ ആകെയുള്ളൊരു പച്ചക്കാറാണ്. അപ്പോൾ അതിൻ്റെ വയറ്റിൽ പോവാണ്. അത് മിസ്സായിട്ടുണ്ടെങ്കിൽ നമുക്ക് റൂട്ട് അറിയില്ല. സോ അത് കണ്ണിൻ്റെ മുന്നിൽ നിന്ന് മായാണ്ട് അതിൻ്റെ വൈത്തലെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മൾ. ഇങ്ങനെയാണ് ഗൈസ് പോണത്.
യെസ്, കണ്ടു.
ഫസ്റ്റായിട്ടോ ഇങ്ങനെ ഇതിലൊക്കെ പോണത്. നമ്മൾ ആദ്യമൊക്കെ പയ്യാനത്തിൽ പോകുമ്പോ പിന്നെ എനിക്ക് ഓർമ്മ ഉണ്ടായിന് കാത്തിക്കണൊക്കെ. പക്ഷെ ഇതിനെ പറ്റിയിട്ട് വലിയ
വന്ന് ചാനലാറ്റി വന്നു.
സവിത ഒരു ഹലോ അറിയോ?
എന്ത് പറയണ്ടേ?
ഹലോ പറഞ്ഞാ മതി. അപ്പൊ ദാ ഗൈസിനെയും ഗൈസ് ഇതൊക്കെ കസിൻസ് ആട്ടോ, കസിൻ സിസ്റ്റേഴ്സ്.
കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇട്ടെടുക്കാൻ വേണ്ടിയിട്ട് പിയോട്ടിനെ നമ്മളവിടെ കൊണ്ടിരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതാട്ടോ പിയോട്ടി, പേര് മുഫീദ. അപ്പം ഗോൾഡ് കെട്ടുന്ന ചടങ്ങാണ്. നാത്തൂനും അമ്മായിനും പിന്നെന്താ വല്യമ്മയൊക്കെ. പിന്നെ വന്നവരൊക്കെ നമ്മൾ ഇവിടത്തേക്ക് എല്ലാവരും ഡ്രസ്സും ചെരുപ്പും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ഓരോരുത്തർ കൊടുക്കുന്ന സീനാണ് കേട്ടോ അത് കാണുന്നത്. വല്യമ്മ മോതിരം തന്നത്. അങ്ങനെ നമ്മളിവിടെ ഇങ്ങനെ കേട്ടോ. പിന്നെ എല്ലാവരും ഇങ്ങനെ ഓരോന്ന് കൊണ്ടുവരും. എന്നിട്ട് എന്ത് ചെയ്യും, പെണ്ണിനെ അവിടെ എത്തിച്ചിട്ട് ഓരോന്നോരോന്നോരോന്നായിട്ട് ഓരോരുത്തരിങ്ങനെ കൊണ്ടു കൊടുക്കും. അധികം എല്ലാവരും എനിക്ക് തോന്നുന്നത് ഡ്രസ്സ് തന്നെയാണ്. നമ്മളും കൊണ്ടുപോയത് ഡ്രസ്സ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ വാരിക്കൂട്ടി അവിടെ ഇങ്ങനെ വെക്കും. പിന്നെന്താ ഹാമ്പർ, ഒരുപാട് ഹാമ്പർ ഉണ്ടായിരുന്നു. പിന്നെ ചെക്കൻ്റെ ചെക്കൻ്റെ ഉള്ള ആൾ നമ്മളവിടത്തേക്കൊക്കെ തിരിച്ച് ചെക്കനും ചെറിയ എന്തെങ്കിലും ഹാമ്പറൊക്കെ കൊടുക്കും കേട്ടോ. പിന്നെ ചോക്ലേറ്റ് ബോക്സും അതുപോലെ തന്നെ ഡ്രസ്സും പെർഫ്യൂം, വാച്ച് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ള ഹാമ്പർ തിരിച്ചും പെണ്ണും ചെക്കനും കൊടുക്കും. അപ്പം ഈ സിസ്റ്റം വേറെ എവിടെ ഉണ്ടോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ നമ്മളെ അവിടെ കാലിക്കറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഇതാണല്ലോ നമ്മുടെ മെയിൻ ഏരിയ. അങ്ങനെ ചോറ് ബാറായിട്ട് ഫുഡൊക്കെ കഴിച്ച് ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ആ സമയത്ത് എന്താ പറയുക, ഒരുപാടെണ്ണം കാണുമ്പോൾ അങ്ങനെയാണല്ലോ, അങ്ങനെ നമുക്ക് കഴിക്കണം എന്നുണ്ടാവും, പക്ഷെ നമുക്ക് അത്ര കഴിക്കാൻ കഴിയൂല, അതാണ് സത്യം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഡെസേർട്ടൊക്കെ കഴിച്ചു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവം മുട്ടമാലായിരുന്നു. അപ്പോൾ ഞാൻ വേറെ പുഡിങ്ങും അങ്ങനത്തെ വേറെ ഐറ്റംസ് ഒന്നും എടുത്തില്ല. ഞാൻ മുട്ടമാലയിൽ മാത്രം കോൺസെൻട്രേഷൻ ചെയ്തിരുന്നു കേട്ടോ. പിന്നെ
കൈ കഴുകണ്ട ചക്കര മതി.
കാണുന്നത് ഇവളാട്ടോ.
മൂന്ന് ഐസ്ക്രീമോ രണ്ട് ഐസ്ക്രീമോ ഒക്കെ മുട്ടമാലയിൽ മിക്സ് ചെയ്തി.
പരിപാടിയും കഴിഞ്ഞ് ഐസ്ക്രീം ബാക്കി ബാലൻസ് വന്നത്, ബാലൻസ് അല്ല കേട്ടോ, നമ്മൾ തന്നെയാണത്.
അതന്നെ താത്തന്റെതും.
അങ്ങനെ ആക്കി നമ്മളിപ്പോ തിരിച്ചു പോരുകയാണ് ഗൈസ്. കൊഴങ്ങിപ്പോയിക്കണ്. എങ്ങനെയുണ്ട് ഫിദു?
വന്ന മുഖല്ലാരതും.
അതെ, വരുമ്പോ നല്ല മേക്കപ്പ് ചെയ്തിട്ടേ ഇപ്പൊ അതായത് കരിമാടി വെക്കണേ.
യെസ്.
പിന്നെ
ഇനിയിപ്പം
ഇനിയിപ്പൊ നമ്മള് പോവാണ്, ആവില്ല.
ആ കയ്യാളുണ്ടല്ലേ?
കയ്യാളെ നേരെ
അസ്നമോളെ വരുമ്പോ എന്നെ ബാക്കിൽ നിർത്തണേ.
ബാക്കിലോ?
ആ ബാക്കിലടെ അസ്ന അന്ന് പാവം പഠിച്ചതിനെ കൊണ്ട് അതൊരു കാര്യായില്ലേ?
അതന്നെ,
ചക്കര പഠിച്ചിട്ട്
നമുക്ക് ഇങ്ങനെ ഒരു വഴിക്ക് പെണ്ണുങ്ങള് ആണുങ്ങള് ആണുങ്ങളില്ലാതെ ആണുങ്ങള് വരിക ഇല്ല.
നല്ലതാണ്. അതന്നെ കാത്തിട്ടമ്മ അനക്ക് വെള്ളം കിട്ടിയാൽ
ഇവളുണ്ടെങ്കിലേ ഉള്ളൂ ഇപ്പൊ നമുക്കൊരു കാര്യം.
അങ്ങനെ ഗായ്സ് പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പം ബീച്ച് ഹോസ്പിറ്റലിലേക്ക് വന്നിക്കാണ്. ഇവിടെ ഒരമ്മായിൻ്റെ ഹസ്ബൻഡ് സുഖമില്ലാണ്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഓരെ കാണാൻ വേണ്ടി വന്നതാണ് നമ്മള്. പക്ഷെ നമ്മൾ കയറിയില്ല കേട്ടോ. ഉമ്മയും മാമിയും ഒക്കെയാണ് പോയത്. ഞാനും ഇവളും കാറിനുള്ളിൽ ഇങ്ങനെ ബീച്ച് സൈഡിൽ കാറ് പാർക്ക് ചെയ്യാന്ന് വിചാരിച്ചതാണ്. പക്ഷേങ്കിൽ ഭയങ്കര റഷാട്ടോ, ഭയങ്കര റഷ് പറഞ്ഞാൽ ഭയങ്കര റഷ്. കാർ അവിടെ എവിടെയും പാർക്ക് ചെയ്യാൻ കഴിയില്ല. എന്നിട്ട് നമ്മൾ സൗത്ത് ബീച്ചിൻ്റെ അവിടെ സങ്കേതം എന്ന് പറഞ്ഞിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റ് ഒക്കെ തക്കാരം, അതിൻ്റെ അവിടെയാണ് ഇപ്പം പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒന്നും മേടിച്ച് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഉപ്പിലിട്ട് കഴിക്കണം, ഐസ് കഴിക്കണം, ഒരു ഹോട്ട് ചോക്ലേറ്റ് തിന്നണം എന്നൊക്കെയുള്ള ആഗ്രഹത്തിലൊക്കെ സൈഡാക്കി കുത്തിരിക്കാന്ന് പറഞ്ഞിട്ട് ആവേശത്തിൽ പോന്നതാണ്. ഇപ്പൊ ഒന്നിനും പറ്റാത്ത അവസ്ഥയിൽ ഇപ്പൊ നിൽക്കുക റോഡ് സൈഡിൽ. എന്താ ഇത് ഇപ്പൊ എൻ്റെ അവസ്ഥ? പൊള്ളി. പക്ഷേങ്കില് നമ്മളെന്താ പറയാ, ഇങ്ങനെ എന്തേ ചെറിയ ചെറിയ സാധനം കഴിക്കണമെന്നേ ഉള്ളൂ കേട്ടോ. കാരണം അവിടുന്ന് നല്ല ഹെവി ഫുഡായിരുന്നു. ഹെവി ഫുഡ് ഒരുപാട് കണ്ടതിനെ കൊണ്ടാണോന്ന് അറിയില്ല, നമ്മൾ വിചാരിച്ച് പോയ മാതിരി ആവേശത്തോട് കൂടിയിട്ട് ഫുഡ് കഴിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതൊരു സംഭവമുണ്ട്. ഡെസേർട്ടും അങ്ങനെയൊന്നും കഴിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ എനിക്ക് ഇഷ്ടമുണ്ട്, മുട്ടമാല ഇഷ്ടം കൊണ്ട് ഞാൻ
കൊറേ വാരി തിന്നു.
ഒരുപാട് മുട്ടമാല കഴിച്ചിരിക്കണ്. കാര്യം പറയുന്നത് എന്താ, അപ്പൊ അങ്ങനെ കാണാം. അപ്പൊ ഒരു എന്താ പറയാ, പേഷ്യന്റിനെ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞണം. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയാൽ മതി. ഇപ്പം ഏതോ ഒരു ഭാഗത്ത് നമ്മളിപ്പോ സൈഡാക്കി വെച്ചിരിക്കുക.
കുട്ടികൾ ഇങ്ങനെ കിടക്കല്ലേ.
ടാറ്റാ.
പിന്നെ പെരുന്നാളിന്റെ നമ്മ പോയി.
ഗൈസ്, ലാസ്റ്റ് ആൻഡ് ഫൈനലി നമ്മൾ വീട്ടിലെത്തി. വളരെ ടയേർഡാണ്. കാരണം ടയേർഡാവും എന്തായാലും. നമ്മളെ ഇപ്പോഴത്തെ ക്ലൈമറ്റ് വെച്ചിട്ട് ഭയങ്കര ചൂടാണല്ലോ. നമ്മൾ ഒരു നിമിഷം പോലും പുറത്തിറങ്ങുമ്പോൾ വേർത്തിങ്ങനെ ഒലിക്കുക ചെയ്യുന്നത്. അപ്പം എന്താ പറയുക, വേർത്ത് അങ്ങേയറ്റം ക്ഷീണിച്ച് അങ്ങേയറ്റം എത്തിക്കണ്. ഇനി എനിക്ക് തോന്നുന്നു എനിക്കിപ്പോൾ തലവേദന ഒക്കെ ആവുന്നുണ്ട്. കുളിച്ച് കഴിയുകയും പിന്നെ നമ്മൾ കാറായിട്ട് പോവുകയാണല്ലോ. അപ്പോൾ ചൂട് തണുപ്പ്, കാറിലേക്ക് വരുമ്പോൾ തണുപ്പ്, പുറത്തിറങ്ങുമ്പോൾ ചൂട്, വെയിൽ, വേർപ്പ്, ആ ഒരു കണ്ടീഷൻ ആയതിനെ കൊണ്ട് പിന്നെ എനിക്കിപ്പോൾ തലവേദന വന്നിരിക്കുന്നു, നല്ല തലവേദനയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു ചായ ഒക്കെ ഉണ്ടാക്കി കുടിക്കാൻ വേണ്ടി പോവാണ്. സോ എല്ലാവരും വീഡിയോ എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ പ്രോഗ്രാമിൻ്റെ ചായ ഉണ്ടാക്കിയിട്ട് എന്തോ തട്ടി തൊള്ളയിലിട്ടിട്ട് ഉറങ്ങാൻ വേണ്ടി പോകണം. സോ എല്ലാവരും വീഡിയോ എൻജോയ് ചെയ്ത് വിചാരിക്കുന്നു. നമ്മുടെ എൻഗേജ്മെൻറ്റ് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കാണ്ട്. ഓക്കെ, സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവർ ബൈ ബൈ.